വാരണാസിയിൽ നടക്കുന്ന കാശി തമിഴ് സംഗമത്തിൽ പങ്കെടുക്കാനും തമിഴ് പഠിക്കാനും ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി Narendra Modi. മൻ കി ബാത് പ്രസംഗത്തിലായിരുന്നു അഭ്യർത്ഥന. കാശി തമിഴ് സംഗമത്തിന്റെ നാലാം പതിപ്പ് നാളെ വാരണാസിയിലെ നമോഘട്ടിൽ ആരംഭിക്കും. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷയുടെയും ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളുടെയും സംഗമമെന്നാണ് Narendra Modi ഈ പരിപാടിയെ വിശേഷിപ്പിച്ചത്. തമിഴ്നാട്ടിൽ അടുത്ത വർഷം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് വൻ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ജി ട്വന്റി ഉച്ചകോടിയിൽ ലോക നേതാക്കൾക്ക് സമ്മാനമായി നൽകിയത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിന് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്നുള്ള നടരാജന്റെ ഒരു വെങ്കല പ്രതിമയും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിക്ക് കേരളത്തിലെ മാന്നാറിൽ നിന്നുള്ള പിച്ചള ഉരുളിയും സമ്മാനിച്ചത് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യൻ കരകൗശല വസ്തുക്കൾ, കലാപാരമ്പര്യം എന്നിവയെ പരിചയപ്പെടുത്തുകയും നമ്മുടെ കരകൗശല വിദഗ്ധരുടെ കഴിവുകൾക്ക് ആഗോളവേദി നൽകുകയുമായിരുന്നു ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നാവിക കപ്പലിന് I N S Mahe എന്ന് പേരിട്ടതിൽ പുതുച്ചേരിയിലെയും മലബാറിലെയും ജനങ്ങൾ സന്തോഷിച്ചുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.